നമസ്കാരം. RMP നേതാവ് KS ഹരിഹരനെതിരെ കേസെടുത്ത് പോലീസ്. UDF പൊതുസമ്മേളനത്തിൽ നടത്തിയ വിവാദ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. വടകര പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചു, കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം കേസിനെ നിയമപരമായി നേരിടുമെന്ന് ഹരിഹരൻ പ്രതികരിച്ചു. അതിനിടെ KS ഹരിഹരന്റെ വീടിന് നേരെ ബോംബാക്രമണം ഉണ്ടായതിൽ പ്രതിഷേധിച്ച് RMP രംഗത്തെത്തി. തേഞ്ഞിപ്പാലത്ത് ഇന്നലെ രാത്രി 8:30-യോടെയാണ് സംഭവമുണ്ടായത്. ബോംബ് വീടിന്റെ ചുറ്റുമതിലിൽ തട്ടി പൊട്ടിയതിനാൽ വൻ അപകടം ഒഴിവായി. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് സ്ഫോടക വസ്തു എറിഞ്ഞതെന്നാണ് ഹരിഹരൻ വ്യക്തമാക്കുന്നത്. സ്ഫോടക വസ്തു ആക്രമണത്തിന് പിന്നിൽ CPIM പ്രവർത്തകരാണെന്ന് KK Rama MLA പ്രതികരിച്ചു. വിഷയം വളരെ ഗൗരവതരമാണ്. ഇത്തരമൊരു ആക്രമണം അംഗീകരിക്കാനാകില്ലെന്നും രമ കൂട്ടിച്ചേർത്തു. സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിച്ചയാളാണ് KS hariharan. എന്നാൽ വിഷയം ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ലെന്ന് വാർത്താ സമ്മേളനം നടത്തി P Mohanan പറഞ്ഞ പ്രസ്താവനയെ ഈ ഘട്ടത്തിൽ സംശയിക്കുന്നുണ്ട്. ഇന്നലെ ഉച്ച മുതൽ KS ഹരിഹരന്റെ വീടിന്റെ പരിസരത്ത് ഒരു കാറിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. കാറിന്റെ നമ്പരടക്കം നൽകി ഇക്കാര്യം മലപ്പുറം SP-യെ അറിയിക്കുകയും ചെയ്തു. വൈകുന്നേരം ഗേറ്റിന് മുന്നിൽ വന്ന് തെറി വിളിക്കുന്ന സ്ഥിതിയുമുണ്ടായെന്നും KK Rama പറഞ്ഞു. ഇന്നലെ വൈകിട്ട് മുതൽ ഒരു സംഘം വീടിന്റെ പരിസരത്ത് റോന്തു ചുറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്നും സ്ഫോടക വസ്തുവിന്റെ അവശിഷ്ടങ്ങൾ ഇതേ സംഘമെത്തി വാരിക്കൊണ്ടുപോയെന്നും ഹരിഹരനും വ്യക്തമാക്കിയിരുന്നു. വടകരയിൽ നടന്ന CPM വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണം ജനകീയ പ്രതിഷേധത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു ശൈലജയ്ക്കും നടി മഞ്ജു വാര്യർക്കുമെതിരായ അധിക്ഷേപ പരാമർശം. ഈ പ്രസ്താവന വിവാദമായതോടെ ഹരിഹരൻ മാപ്പ് പറഞ്ഞിരുന്നു. ഇതിൽ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ട DYFI DGPക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വടകര പോലീസ് കേസെടുത്തിരിക്കുന്നതും. വടകരയിലെ വിവാദ വ്യാജ വീഡിയോ വിഷയത്തിൽ KK Shailaja, Manju Warrier എന്നിവരുടെ പേരെടുത്തു പറഞ്ഞ് നടത്തിയ പരാമർശമായിരുന്നു വിവാദത്തിലായത്. CPM വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണം എന്ന സന്ദേശവുമായി UDFും RMPയും കഴിഞ്ഞ ദിവസം വടകരയിൽ നടത്തിയ ക്യാമ്പയിനിലായിരുന്നു ഹരിഹരന്റെ വിവാദ പ്രസംഗം. CPMന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ അങ്ങ് തീരും എന്നാണ്. ടീച്ചറുടെ പോണോ വീഡിയോ ഉണ്ടാക്കി, ആരെങ്കിലും ഉണ്ടാക്കുമോ അത്? മഞ്ജു വാര്യരുടെ പോണോ വീഡിയോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ കേട്ടാൽ നമുക്ക് മനസ്സിലാകും. ആരെങ്കിലും ഉണ്ടാക്കുമോ ഇത്? ആരുണ്ടാക്കി? ഇതുണ്ടാക്കിയതിൽ P മോഹനന്റെ മകൻ ജൂലിയസ് നിഖിദാസിന് വല്ല പങ്കുണ്ടോ എന്നിങ്ങനെയായിരുന്നു ഹരിഹരന്റെ വാക്കുകൾ. TS hariharan കഴിഞ്ഞ ദിവസം നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ മാപ്പ് പറച്ചിൽ മതിയാകില്ലെന്ന് CPM Kozhikode ജില്ലാ സെക്രട്ടറി P മോഹനനും അഭിപ്രായപ്പെട്ടിരുന്നു. സംഭവത്തിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്നും മോഹനൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. CPMന് തലവേദനയായ RMPയെ ഒതുക്കാൻ കിട്ടിയ അവസരമായാണ് ഇതിനെ CPMും കാണുന്നത്.